Hello guys, welcome back to my channel. ഇതൊരു സ്പെഷ്യൽ വ്ളോഗാണ്. Because അങ്ങനെ രണ്ട് വർഷം താമസിച്ച സ്ഥലത്തുനിന്ന് ഞങ്ങൾ പോവുകയാണ്. ഉം, എന്താ പറയുക, ഒന്നും പറയാനില്ല. അപ്പം ഇന്നത്തെ ഒരു ദിവസം ഫുള്ള് പാക്കിങ്ങും പോവാനുള്ള അല്ലറ ചില്ലറ കാര്യങ്ങളും അങ്ങനെ കുറച്ചൊക്കെ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇൻട്രോ എടുക്കണത് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോവാറായി. ഇതാണ് ഹോസ്റ്റൽ. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ്. ഒരു ചെറിയൊരു വീട്ടിലെത്തണ വരെയുള്ളൊരു ചെറിയൊരു ഡേ ഇൻ my life ആയിരിക്കും ഇത്. അപ്പം അത്രയ്ക്കുള്ളൂ.
എന്നതാ ജ്യോതിക്കൊക്കെ റെഡി ആവാണ് പോവാൻ. Packing അവരൊക്കെ ഒക്കെ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചു. അർച്ചന പോവാണ്. ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത്? ഞങ്ങളിനി പോകട്ടോ. Okay, bye.
കരയണ ജ്യോതിക ഒന്ന് നോക്കൂ. കരയണ്ട ജ്യോതിക, ഞങ്ങൾ ജൂണിൽ വരും, കോളേജിലേക്ക് വരൂ.
അതെ, ഞങ്ങള് അങ്ങനൊന്നും വിട്ടു പോവില്ല. അതൊക്കെ
Don't worry, ഞങ്ങൾ കാണാൻ വരണ്ടേ.
നിന്റെ മുന്നിൽ കൂടെ തന്നെ പോവാ, പേടിക്കണ്ട. പോയിട്ട് വരാട്ടോ. Okay, bye.
എന്റെ മുഖമൊക്കെ ചോന്നിക്കണേ.
ബൈ. ഗൈസ്, അതുല്യയുടെ ന്യൂ ഇയർ ഗിഫ്റ്റ് കാണാനില്ല ഗൈസ്.
എടി, എന്താണ് അങ്ങോട്ട് പോയി?
ഗൈസ്, ഹനീനെ അതുല്യയുടെ ന്യൂ ഇയർ ഗിഫ്റ്റ് തരണേൻ്റെ ഇടയിൽ എനിക്ക് എൻ്റെ ന്യൂ ഇയർ ഗിഫ്റ്റ് കിട്ടി ഗൈസ്. ഞാൻ കാണിച്ചു തരാം. എനിക്ക് അനാമിക തന്ന ഗിഫ്റ്റാണ്. ഒക്കെ കൊണ്ടുപോകണം. ഞങ്ങളുടെ ഡ്രസ്സ് വെച്ചിരുന്ന സ്ഥലമാണ് ഇതൊക്കെ. അതൊക്കെ ഒഴിഞ്ഞിടക്കുക. പിന്നെ ജ്യോതികയുടെ അച്ഛനെ ഇത് ഇതൊക്കെ ഒഴിഞ്ഞിടക്കുകയാണ്. അത് പിന്നുണ്ട്, ഒന്നുമില്ല. ഞങ്ങൾ പോയാൽ തന്നെ ഇവിടുത്തെ പഗ് ഫുള്ള് പോയി. സാധനങ്ങൾ ഇതിനുടെ ബക്കറ്റിലേക്ക് സാധനങ്ങളൊക്കെ ലഗേജൊക്കെ പാക്ക് ചെയ്തിട്ട് അതുല്യ പോവാണ്. ഇനി എടുത്തോ.
അതന്നെ, കരയൊന്നും വരുത്. ജൂണിലും കിടന്ന് വരാനുള്ളതാണ്.
നിക്ക് നിക്ക്, ഞാൻ ഓനെ വിളിക്കണം ഞാൻ.
ആ കാണുന്നത് അതുല്യയുടെ ഏട്ടനാണ്, മറ്റേതും അതുല്യയുടെ ഏട്ടനാണ്. ഇത് സ്വന്തം ഏട്ടൻ, മറ്റേത് കസിൻ. അങ്ങനെ അതുല്യ പോവാണ് ഗൈസ്. എന്തിനാ കരയണ്? അയ്യയ്യേ, പിള്ളേരുടെ പോലെ. ഞാൻ സ്ട്രോങ് ഇൻഡിപെൻഡന്റ് വുമൺ, ഞാൻ കരയില്ല. ബൈ.
ഇറങ്ങിയാ പറയും. ബൈ, ജോലി കാണാം. ബൈ. ശരി.
വന്നപ്പോഴും കരഞ്ഞ, അതിലേക്ക് പോയപ്പോഴും കരഞ്ഞ. എത്തിയ മെസ്സേജ് ആക്കിട്ടാ. ശരി. അങ്ങനെ ദാ Packing ഒക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റായി. ഇനി ഒക്കെ കൂടി എടുക്കുക, വണ്ടി വന്നാൽ വണ്ടിയിലെടുത്ത് വെക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ പോവാണ്, കഴിയാറായി. ആ ജൂണിൽ ക്ലാസ് ഉണ്ട്. അപ്പോൾ അപ്പം എന്താ ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും വെക്കേറ്റ് ചെയ്യണം ഗൈസ്. ഞങ്ങളിതെല്ലാവരും പോയപ്പോൾ ഒന്ന് ജസ്റ്റ് അടുക്കളയ്ക്ക് വന്ന് എക്കോ അടിക്കണ. ഇവിടെ ഒന്നുമില്ല. ഈ ഏരിയ ഒക്കെ പണ്ടത്തെ കോലം ചിലപ്പോൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എങ്ങനെ ഉണ്ടായിരുന്ന സ്ഥലം ഇതൊക്കെ വെച്ചിട്ടാ ഒരു ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ല, ഒരു പ്ലേറ്റ് വെക്കാൻ പോലും ഗ്യാപ്പ് ഉണ്ടാവാത്ത സ്ഥലമാണ്. അപ്പം ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കണം. എന്താ ഹനീന പറയാനുള്ളത്?
ഒന്നും പറയാൻ
ചെറിയൊരു സങ്കടം.
ആ അതുണ്ടാവില്ല, സ്വാഭാവികം, ശരിയായിക്കോളും.
അതെ,
പിന്നെ ജോലി കിട്ടുന്ന വരിക എന്നുള്ളൊരു ആശ്വാസം.
ജൂണിൽ നിങ്ങടെ തന്നെ വരിക. ഇനിയിപ്പോ അപ്പൊ ഹോസ്റ്റൽ വേറെ നോക്കണം, കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യണത്? ആക്കപ്പത്തെ ഒരു ഇതുപോലെ ജൂണിക്ക് എന്തായാലും ജൂണിൽ എന്തായാലും കോളേജിക്ക് വരും. അപ്പൊ ഈ ഹോസ്റ്റലൊക്കെ ഒന്ന് ചിലപ്പോ വന്ന് കയറി കണ്ടിട്ട് പോവാ.
അതെ.
അതെ, അപ്പൊ നോക്കാം. ഞങ്ങൾ വീട്ടിൽ തിരിച്ചു പോവുകയാണ്, വീട്ടിൽ പോവുകയാണ്.
ഞാൻ പോവാ, ഞങ്ങൾക്ക് സമയമായി.
അതെ, ഹനീന പോവാറായി. എന്താണ് ഹനീനയ്ക്ക് പറയാനുള്ളത്? അന്നെ കാണാണ്ടോന്ന് എനിക്കറിയില്ല.
ഒന്നും പറയാ, നേരത്തെ പറഞ്ഞതന്നെ പറയുള്ളൂ. വീഡിയോ
ഓക്കെ, ബൈ. തിങ്കളാഴ്ച കാണാം.
ശരി, ആ ഞാൻ കല്യാണം. ശരി അമ്മ, പോയിട്ട്
ഒരു
അച്ഛാ
ബൈ.